P V Anvar M L എയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട അർജുനെ രക്ഷപ്പെടുത്താൻ ശ്രമം നടത്താത്ത കർണാടക സർക്കാരിനെ പാടെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരനെ കാണാതായപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ ദ്രുതഗതിയിൽ പ്രവർത്തിച്ചതും മാത്രവുമല്ല ഇത്തരം വിഷയങ്ങളിൽ നമ്മുടെ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒപ്പം ആമയിഴഞ്ചാൻ തോട്ടിൽ മരണമടഞ്ഞ ജോയിയുടെ വാർത്ത കേട്ട് പൊട്ടിക്കരഞ്ഞ ആര്യ രാജേന്ദ്രനെ വലിയ തോതിൽ സൈബർ ആക്രമണം നടത്തിയ സംഘപരിവാരങ്ങളെയും കോൺഗ്രസ് നേതാക്കളെയും മഞ്ഞ മാപ്രകളെയും ഒക്കെ അദ്ദേഹം പാടെ വിമർശിക്കുന്നുണ്ട്. ആര്യയെപ്പോലെ ഒരാൾ അർജുൻ അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് ഇല്ലാതായിപ്പോയെന്ന് പി വി അൻവർ പറയുന്നു. പി വി അൻവർ ഇപ്പോൾ രാഷ്ട്രീയം പറയുന്ന എന്നും പറഞ്ഞു വരുന്നവരോട് ഒന്നേ തിരിച്ചു പറയാനുള്ളൂ, അങ്ങനെ പറഞ്ഞാലും മത്തായിക്ക് അതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. നമ്മുടെ ഒരു സഹോദരൻ മണ്ണിനടിയിൽ ജീവന് വേണ്ടി പൊരുതുന്നുണ്ട്. സഹായിക്കാൻ തയ്യാറായി അവിടെ എത്തിയവർക്ക് പോലും അധികൃതരുടെ അനാസ്ഥ മൂലം കാഴ്ചക്കാരായി നോക്കി നിൽക്കേണ്ട ഭീകരമായ അവസ്ഥ. രാഷ്ട്രീയം പറയേണ്ട സാഹചര്യമല്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ട്, പക്ഷേ പറയാതെ വയ്യ. ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലും ഇങ്ങനെ ഒരു അപകടം നടന്നിരുന്നു. ജോയി എന്ന നമ്മുടെ സഹോദരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. അതിനെ രാഷ്ട്രീയമായി തന്നെ ഉപയോഗിച്ച ചില കക്ഷികളുണ്ട്. അവർക്ക് വേണ്ടി കുഴലൂതിയ ഒരു കൂട്ടം മഞ്ഞ മാധ്യമങ്ങൾ ഈ നാട്ടിലുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും പറ്റിയൊക്കെയാണ് അദ്ദേഹം ആ പറഞ്ഞ വാക്കുകളിലുള്ളത്. പിന്നീട് അതിനെ ഉപയോഗിച്ച മഞ്ഞ മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ ഒട്ടുമിക്ക മാപ്രകളും പെടും. പോസ്റ്റ് തുടരുകയാണ്. ഒറ്റക്കെട്ടായി അവർ അന്ന് ദാഹിച്ചത് തിരുവനന്തപുരം മേയറിൻ്റെ രക്തത്തിന് വേണ്ടിയായിരുന്നു. അവിടെ മറക്കാൻ പാടില്ലാത്തൊന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം നടന്ന ആ നിമിഷം മുതൽ തിരുവനന്തപുരത്തിൻ്റെ മേയർ ആര്യ രാജേന്ദ്രൻ ആ സ്ഥലത്തുണ്ട്. രക്ഷാപ്രവർത്തനം അവർ ഏകോപിപ്പിച്ചിട്ടുണ്ട്. ആ മണിക്കൂറുകളിൽ അത്രയും അവർ ഗ്രൗണ്ടിലുണ്ട്. ഒരു ആണിന് ഇടപെടാൻ കഴിയുന്നതിലും ഭംഗിയായി അവർ ആ സമയത്തവിടെ ഇടപെട്ടിട്ടുണ്ട്. ശരിക്കും ആര്യ രാജേന്ദ്രൻ എന്ന ഭരണാധികാരിയോട് ബഹുമാനം തോന്നിയ സന്ദർഭമാണത്. തിരച്ചിൽ വിഫലമായപ്പോൾ ജോയിയുടെ മൃതദേഹം കണ്ടെടുത്തപ്പോൾ കണ്ണു നിറഞ്ഞതിൻ്റെ പേരിൽ അവരെ ക്രൂശിച്ച പല കോൺഗ്രസ് നേതാക്കളും സംഘപരിവാർ നേതാക്കളും മാധ്യമങ്ങളും അവിടെയുണ്ട്. അവരോടാണ് പറയാനുള്ളത്. ഈ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴേ അതിൻ്റെ മാനസിക ബുദ്ധിമുട്ട് മനസ്സിലാകൂ. ആ സാഹചര്യത്തിൽ നിന്നുള്ളവർക്കേ അത് തിരിച്ചറിയാനാകൂ. കവളപ്പാറയിൽ നിന്ന് ഓരോ മൃതദേഹവും കണ്ടെടുക്കുമ്പോൾ ഞങ്ങളൊക്കെ ഉള്ളുരുകി കരഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായി അങ്ങനെ ഉണ്ടായിപ്പോകും. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടുന്നതും ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. മനുഷ്യത്വമുള്ളവർ ചിലപ്പോൾ കരഞ്ഞെന്നിരിക്കും. ആര്യയെപ്പോലെ ഒരാൾ അർജുൻ അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് ഇല്ലാതായിപ്പോയി. ഇത് വെറുതെ പറഞ്ഞതല്ല, ചിലർ പറയിപ്പിച്ചതാണ്. പി വി അൻവർ ഇപ്പോൾ രാഷ്ട്രീയം പറയുന്ന എന്നും പറഞ്ഞു വരുന്നവരോടൊന്നേ തിരിച്ചു പറയാനുള്ളൂ. അങ്ങനെ പറഞ്ഞാലും മത്തായിക്ക് അതാണ്. ഏത് നമ്മുടെ സുധാകരേട്ടൻ സതീശേട്ടനെ വിളിച്ച സംഗതി.
എന്തായാലും വളരെ വൈകാരികമായൊരു പോസ്റ്റാണ് കടന്നു പോകുന്നത്. സ്നേഹത്തിൻ്റെ കടയാണ് കർണാടകയിൽ തുറന്നിരിക്കുന്നതെന്ന രാഹുൽ ഗാന്ധിയുടെയൊക്കെ ഗീർവാണം പൊളിഞ്ഞ ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ ഈ മണ്ണിടിച്ചിൽ ദുരന്തത്തിലൂടെ കണ്ടത്. കോൺഗ്രസിൻ്റെ കേരളത്തിലെ നേതാക്കൾക്ക് പോലും ഒരു പ്രതിബദ്ധതയും നമ്മുടെ മലയാളികളോടില്ല, കർണാടക സർക്കാരിനോട് മാത്രമേ കൂറുള്ളൂ എന്ന കണ്ട കാഴ്ച കൂടി പറയാതെ വയ്യ. പ്രതിപക്ഷ നേതാവ് vdsatheesan Karnataka സർക്കാരിനൊപ്പം നിന്നതും മലയാളികൾക്കൊപ്പം നിൽക്കാതെ നിന്ന കാഴ്ചയുമൊക്കെ ഒരുപക്ഷെ ജനങ്ങൾ ചർച്ച ചെയ്യാതെ പോകില്ല.
അല്ല, അവിടെ ഞങ്ങൾ ഇത് ശ്രീ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയെയും ഞാൻ ഉപമുഖ്യമന്ത്രിയെയും വിളിച്ചിരുന്നു. ഉപമുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് അവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്തുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, പ്രതികൂലമായ കാലാവസ്ഥയും ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് തന്നെ മണ്ണിടിച്ചിലിനുള്ള സാധ്യത, പിന്നെ എല്ലാ ആധുനികമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം അവിടെ എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ, അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉദാസീനതയല്ല, അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള ശ്രമകരമാണ് ആ ദൗത്യം.